ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് 4 magical words ആണ്. നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞു സ്റ്റുഡൻസിനെയൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന 4 magical words. ഇത് ആക്ച്വലി എല്ലാവർക്കും അറിയുന്ന വാക്കുകൾ തന്നെയാണ്. പക്ഷേ ഇത് അവരുടെ കോൺവെർസേഷൻ, അതായത് മലയാളത്തിൽ സംസാരിക്കുകയാണെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അവരുടെ കോൺവെർസേഷൻ കുറച്ചുകൂടി ബെറ്റർ ആകും. അവരുടെ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോഴായാലും കുറച്ചുകൂടി നീറ്റായിട്ട് സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. സോ 4 വാക്കുകൾ വേറൊന്നുമല്ല, ഒന്ന് Excuse Me, മറ്റൊന്ന് Thank You, ഒന്ന് Sorry, ഒന്ന് Please. ഫസ്റ്റ് നമുക്ക് എക്സ്ക്യൂസ് മീയിൽ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഏതൊരു സിറ്റുവേഷനിലും നമുക്കൊരാളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, അപ്പോൾ അവരോട് മാറി നിൽക്കണം എന്ന് പറയണമെങ്കിൽ, അങ്ങനത്തെ കേസസിലൊക്കെ നമുക്ക് കുട്ടികളുടെ അടുത്ത് Excuse Me എന്ന് പറയാനായിട്ട് ശീലിപ്പിക്കാം. അതായത് ഇപ്പോൾ ക്ലാസ് റൂമിലായാലും ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടിക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ടീച്ചർ ടീച്ചർ എന്ന് ബഹളം വയ്ക്കാതെ Excuse Me എന്ന് ചോദിക്കാനായിട്ട് ശീലിപ്പിക്കുക. അത് ടീച്ചേഴ്സ് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ശീലിപ്പിക്കുകയാണെങ്കിൽ അത് കുട്ടിക്ക് ശീലമാവും. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഒരാൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ശ്രദ്ധ കിട്ടണമെങ്കിൽ അവർ Excuse Me എന്ന് ചോദിക്കാനായിട്ട് ശീലിക്കും. അപ്പൊ അതാണ് ഫസ്റ്റ് വേർഡ്. അതുപോലെ തന്നെ ഇപ്പൊ കുട്ടികളുടെ മുന്നിൽ വേറെ ആൾ സംസാരിച്ചു, വേറെ ആളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണ് വീട്ടിൽ, അപ്പൊ കുട്ടിക്ക് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കണം. ഇപ്പൊ നമ്മൾ അച്ഛനായാലും അമ്മയായാലും കുട്ടീനെ ശീലിപ്പിക്കുക, Excuse Me അച്ഛാ, Excuse Me അമ്മ എന്ന് പറയാനായിട്ട് ശീലിപ്പിക്കുക. ഇതിപ്പോ കുട്ടി മലയാളത്തിൽ സംസാരിക്കുകയാണെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിലും ഈ വാക്കുകൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അടുത്ത വാക്കാണ് Thank you. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ കുട്ടികൾ ഇത് മിക്കപ്പോഴും പറയാറില്ല. അറിയാവുന്ന വാക്ക് തന്നെയാണ്. എന്തെങ്കിലും ഒരാൾ ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്തു തന്നാലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നാലും Thank you പറയാനായിട്ട് കുട്ടികളെ ശീലിപ്പിക്കാം. അതിപ്പം അവരെക്കാളും മുതിർന്നവരായാലും അവരുടെ സെയിം പ്രായത്തിലുള്ളവരായാലും അത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ലൈഫ് ലോങ് അത് കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ ഒരു പെൻസിൽ നമ്മളുടെ കുട്ടി കൊണ്ടുപോയില്ല സ്കൂളിൽ, അപ്പോൾ വേറൊരു കുട്ടി പെൻസിൽ കൊടുക്കുകയാണ്. അങ്ങനത്തെ കേസിൽ ആ കുട്ടിയുടെ അടുത്ത് Thank you പറയാനായിട്ട് ശീലിപ്പിക്കാം. ടീച്ചേഴ്സിൻ്റെ അടുത്തായാലും Thank you പറയാനായിട്ട് അവരെ ശീലിപ്പിക്കാം. വീട്ടിലായാലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ചെയ്ത് കൊടുക്കുകയാണ് കുട്ടിക്ക്, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെങ്കിൽ പോലും കുട്ടിയുടെ അടുത്ത് എന്താ പറയണ്ടേ, Thank you പറ എന്ന് പറഞ്ഞ് ശീലിപ്പിക്കാം. അപ്പൊ അവർക്കൊരു ഹാബിറ്റായിട്ട് അതൊരു ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യും. അവരിപ്പോൾ ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും സംസാരിക്കുമ്പോൾ അവരുടെ ലാംഗ്വേജ് കുറച്ചുകൂടി പൊളൈറ്റ് ആവും. അടുത്ത വാക്കാണ് Please. ഈ വാക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും ഞാൻ പുറത്തു പോകുന്ന സമയത്ത് പേരൻസ് ആയാലും കുട്ടികളുടെ അടുത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ കം here, go there എന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പേരൻസ് ആയാലും Please യൂസ് ചെയ്യാറില്ല. കുട്ടികളുടെ അടുത്ത് നമ്മൾ Please പറഞ്ഞ് സംസാരിച്ചാൽ അവർക്കും അത് കേൾക്കുമ്പോൾ ശീലമാവും.
Please come here എന്നാക്കുക, please go there എന്നാക്കുക, please sit down, please do your homework. അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ പ്ലീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കേട്ട് അവർക്കും അത് ശീലമായി അവരുടെ കോൺവെർസേഷനിലും അവർ യൂസ് ചെയ്യും. അല്ലെങ്കിൽ അവരും നമ്മൾ പറയുന്ന പോലെ കം here, go there എന്ന് ഒരു പൊളൈറ്റ് അല്ലാത്ത രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. നമ്മളും പ്ലീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവും, ഓക്കെ പ്ലീസ് യൂസ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് കരുതിയിട്ട് അവരും അവരുടെ കോൺവെർസേഷനിൽ യൂസ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത വാക്കാണ് Sorry. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടി പറഞ്ഞിരിക്കേണ്ട ഒരു വാക്കാണ്. അതായത് നമ്മളുടെ സൈഡിൽ നിന്നാണ് നമ്മൾ ആക്ച്വലി ഈ പ്രാക്ടീസ് കൊടുക്കേണ്ടത്. നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി നമ്മൾ അറിയാതെ ചെയ്തതാണെങ്കിൽ Sorry പറയുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഹാബിറ്റ് ആക്കി നമ്മൾ മാറ്റാം. ഇപ്പം നമ്മളുടെ കയ്യിൽ നിന്നൊരു സാധനം താഴെ വീണു, അത് കുട്ടീനെ ബാധിക്കുന്ന ഒരു കാര്യമായാലും ബാധിക്കാത്ത കാര്യമായാലും നമ്മൾ അവിടെ Sorry പറയാനായിട്ട് ശീലിക്കാം. ഇപ്പം നമ്മളുടെ ഒരാളുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ നമ്മളുടെ കൈ തട്ടി ആർക്കെങ്കിലും വേദനിച്ചോ അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ ഭാഗത്തു നിന്ന് അറിയാതെ സംഭവിക്കുകയാണെങ്കിൽ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ ആ ആളുടെ അടുത്ത് Sorry പറയാം. കുട്ടിയുടെ അടുത്താണെങ്കിൽ പോലും നമ്മളുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ Sorry പറയാം. എന്നിട്ട് കുട്ടീനെ ശീലിപ്പിക്കുക. കുട്ടിയുടെ ഭാഗത്തു നിന്ന് അറിയാതെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ Sorry പറയണം എന്നുള്ളത് ശീലിപ്പിക്കുക. ഇത് ടീച്ചേഴ്സും പേരൻസും ശീലിപ്പിക്കുക. അതാകുമ്പോൾ കുട്ടിക്കതൊരു ഹാബിറ്റായിട്ട് മാറും. കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അവരെ ഇരുത്തി പഠിപ്പിക്കുന്നതിനേക്കാളും അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് അത് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടും കുറച്ചുകൂടി നാച്ചുറൽ ആയിട്ട് അവർ പഠിക്കും. അവർക്കും ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പൊ ഈ നാല് വാക്കുകളും നിങ്ങളുടെ കുട്ടിയുടെ ഡെയിലി ലാംഗ്വേജിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ ലാംഗ്വേജ് കുറച്ചുകൂടി ബെറ്റർ ആകും, കുറച്ചുകൂടി പോളിഷ്ഡ് ആകും, അവർ സംസാരിക്കുന്നത് കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കോമൻറ്റ് ചെയ്യുക. അതിന് ഞങ്ങൾ ഡെഫിനറ്റ്ലി മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. This is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.